പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരീ മരത്തിനെന്ത് നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരീ മരത്തിനെന്ത് നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കൽബൊന്നടുപ്പിക്കേണം, നീറും കനലാറി തണുപ്പിക്കേണം. മൗത്തിൻ മുന്നേ തിരുമുഖമത് വിരിയണ ചെറുപൂന്തോട്ടമായിടേണം. ആവോളം ആത്തേനും നുകർന്നിടേണം. Ethra swalathukalചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ എത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി.